പറ്റില്ല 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 പറ്റില്ല. വേണ്ട ചേച്ചി, ആ രമേശൻ അയാൾ ശരിയാവില്ല, ഒട്ടും ശരിയാവില്ല.
ഛേ, ഹാ, കാർ സെലക്ട് ചെയ്തെന്ന് അയാള് ആദ്യമായിട്ട് സ്റ്റിയറിംഗ് തൊട്ടതും അയാള്.
അതെ,
അതുമല്ല അയാൾ എക്സ്പേർട്ട് ഡ്രൈവറാ, നമുക്കൊരു ബലവാടാ.
എന്നാ ഞാൻ ഒരു കാര്യം പറയാം,
എന്താ? ഏ ചേടാ, എന്താടാ?
ഇങ്ങോട്ട് വന്നേ വന്നേ. അവന്റെ സ്വഭാവം ഒട്ടും ശരിയല്ല.
പോടാ അവിടുന്ന്. ആ മണ്ണുണ്ണിയെ കുറിച്ച് ഇല്ലാവചനം പറയാതെ.
ദേ, ആണുങ്ങളുടെ കാര്യം ആണുങ്ങൾക്ക് വ്യക്തമായി അറിയാം. പെമ്പിള്ളേരെ ഇയാൾക്ക് കാണുമ്പോ അപ്പുറത്തിപ്പുറത്തൊക്കെ പെൺകുട്ടികളുള്ളതാ. ആ സാവിത്രി ചെറിയ ചെറുമോളുടെ എന്താ ആ കുട്ടിയുടെ പേര്?
സുഭദ്ര.
സുഭദ്രന്നല്ല.
അപ്പൊ നിനക്കറിയാല്ലേ?
ഏ ചുമ്മാ ഇരിക്ക. അവനെങ്ങനെ അതൊക്കെ അറിയാനാ? മക്കളെ രമ്യടാ.
ആ ആ രമ്യക്ക് മര്യാദയുള്ള കുട്ടികളാ.
ആ
ഇവനെ പോലെ ഒരുത്തൻ ഏയ് ശരിയാവില്ല. ആ കുട്ടി എത്രയല്ലേ പഠിക്കുന്നേ?
ചേട്ടൻ എന്തിനാ അവനെ ഇങ്ങനെ നോക്കുന്നേ? മക്കളെ ഞാൻ പറഞ്ഞുതരാടാ.
ആ
ആ കുട്ടി.
നമസ്കാരം.
ആഹാ, നമസ്കാരം.
നമസ്കാരം സാർ. നമസ്കാരം ബ്രദർ.
ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം. എന്നെ കൊണ്ട് ഏഹെ ഒരു ഉപദ്രവവും നിങ്ങൾക്കുണ്ടാവില്ല.
ആ
കാർ ഷെട്ടിൽ തന്നെ കിടന്നോളൂ.
എന്താ കാർ ഷെഡിൽ തന്നെ കിടന്നോളൂ?
അല്ല, കാർ ഷെട്ടിനകത്ത് ഞാൻ കിടന്നോളാന്ന്
ആ വേണ്ട വേണ്ട
ഓ
പറയായിരുന്നു.
വേണ്ട വേണ്ട, നീ നിന്റെ വീട്ടിൽ തന്നെ പോയി കിടന്നാ മതി.
അങ്ങനെ.
ഓ ആ
ആ
അതെ, പെൺകുട്ടികളുമായിട്ട് എങ്ങനാ?
എല്ലാവരും, ലോകത്തുള്ള എല്ലാ പെൺകുട്ടികളും എൻ്റെ സഹോദരിമാരാണ്. പ്രായത്തിൽ മൂത്തവർ എൻ്റെ ചേച്ചി, ഇളയത് അനിയത്തി.
പക്ഷെ ശരിയാവില്ല. തന്നെ കുറിച്ച് ഒരുപാട് പരാതി കിട്ടിയിട്ടുണ്ട്.
നിക്കടാ.
ശരിയാവില്ല.
വിശ്വേട്ടൻ എന്ത് പറയുന്നു?
ഇതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങളല്ലേ പറഞ്ഞത്, ഇനിയുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി.
എന്തേട്ടാ?
ബ്രദർ ബ്രദർ ഒരു മിനിറ്റ് പ്ലീസ്. അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത്യാവശ്യമായിട്ട്.
എന്താ?
ചേച്ചി ഒരു മിനിറ്റ് ചേച്ചി പ്ലീസ്, ഇപ്പൊ വിടാം, ഇപ്പൊ വരെ. നടക്ക് നടക്ക്, ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം പറയണം, നീ കേക്കുന്നു.
കാര്യം എന്ന് പറയാ. എന്ത് കാര്യം തരേ?
ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ, വാ ഇങ്ങോട്ട്. എടാ, എൻ്റെ കൂടെ വരാൻ നിനക്ക് ഇത്ര ബുദ്ധിമുട്ടാ?
കാര്യം എന്ന് പറ.
അനിയ, അനിയന്റെ ഈ കാലിടുക്കി പിടിക്കണം. ചേട്ടൻ അനിയന്റെ കാല് പിടിക്കാൻ ഒരു കുറച്ചിലുമില്ല.
അഭ്യാസം കാണിക്കരുത്.
ഇപ്പൊ അഭ്യാസം കാണിക്കണത് അനിയനല്ലേ, ഇത് ഉപജീവന മാർഗമാണ്. കഞ്ഞി കല്ലെറിയരുത്.
ഏ
അനിയൻ അറിയാമോ, പുര നിറഞ്ഞു നിൽക്കുന്ന നാല് അനുജത്തിമാർ, രണ്ട് ചേച്ചിമാർ, രോഗാവലംബയായ അമ്മ, ഉത്തരവാദിത്ത ഉത്തരവാദിത്ത രഹിതനായ അച്ഛൻ, ദ്രോഹിക്കാൻ നോക്കുന്ന അയൽക്കാർ, അടുപ്പിക്കാത്ത ബന്ധുക്കൾ.
ഏ
ഇതാണ് എൻ്റെ ബയോഡേറ്റ. മനുഷ്യനല്ലേ, എവിടെയെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? ആ എന്റർടൈൻമെന്റ് ദാഹിച്ചാണ് ചില പെൺകുട്ടികളെ ഈ ചേട്ടൻ ലൈനടിക്കുന്നത്. പക്ഷെ നിർത്തി. അനിയനുമായി ഞാൻ മത്സരിക്കുന്ന പ്രശ്നമില്ല എന്ന് മാത്രമല്ല, അനിയൻ അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തന്ന് ഈ ചേട്ടൻ പൂർണ്ണ സഹകരണം ഉറപ്പുവരുന്നു. വാ, അനിയൻ പറയുന്ന സ്ഥലത്ത് അനിയനെ ഈ കാറിൽ ഈ ചേട്ടൻ കൊണ്ടുവന്നാക്കും. അനിയൻ എന്ത് തെറ്റ് ചെയ്താലും ഈ ചേട്ടൻ മിണ്ടത്തില്ല. അഥവാ മിണ്ടേണ്ടി വന്നാലും അനിയനെ ഫേവർ ചെയ്തേ ഞാൻ മിണ്ടത്തുള്ളൂ. സത്യം സത്യം.
സത്യാണല്ല.
കൈ പിടിച്ചല്ല, കാല് പിടിച്ച് ഞാൻ സത്യം ചെയ്യാം.
വേണ്ട, സമ്മതിച്ചിരിക്കുന്നു.
അല്ല, അങ്ങനെ പ്രശ്നക്കാരനാണെങ്കിൽ അവനെ വെക്കണ്ട.
അപ്പൊ നാളെ തന്നെ ഞാൻ ജോയിൻ ചെയ്യാം അല്ലേ ചേച്ചി? പഠിത്തം നാളെ തുടങ്ങാം.
ഏ
അടുത്ത് സംസാരിച്ചപ്പോഴാ മനസ്സിലായത് നല്ലവനാ, വളരെ നല്ലവൻ.
അത് ശരി.
എനിക്ക് നാലാം ക്ലാസ്സിലെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ അപ്പൊ രമേശനെ തന്നെ വെച്ചേക്കല്ലേ വിശ്വേട്ടാ?
ഓക്കെ
അപ്പൊ ചേച്ചി എന്നെ ഒന്ന് അനുഗ്രഹിക്കണം.
ഒരു കുഴപ്പമില്ലെന്നേ.
അയ്യോ എന്താ ഇത്? ആ നല്ലതേ വരും, പോയിട്ട് വരൂ.
സാറേ അനുഗ്രഹിക്കണം, ബ്രദർ അനുഗ്രഹിക്കണം.
ആ ആ ശരി,
റാംസിംഗ്
ആ ഇറങ്ങാം ഇറങ്ങാം, ഞങ്ങളങ്ങോട്ട്.
ആ ശരി ശരി.
പ്രാർത്ഥിക്കണേ.
ഓക്കെ.
പാവം അല്ലേ?
അടുത്ത് സംസാരിച്ചപ്പോഴാ മനസ്സിലായത് നല്ല സ്വഭാവ. നാലാം ക്ലാസ് ഗുഡ് സർട്ടിഫിക്കറ്റ് പഠിച്ച ആളാ.
നീ അല്ലേടാ രണ്ടും പറഞ്ഞേ, പോടുന്നു. പാവം.
ഡ്രൈവറെ അപ്പോയിന്റ് ചെയ്ത് കാർ ഓടിക്കുക, കാശൊരു പ്രശ്നമല്ലെന്ന് നമ്മളെ കാണിക്കാൻ വേണ്ടിയെന്നരേട്ടാ.
ആയിക്കോട്ടെ, അതിന് നമുക്കെന്താ? ഞാൻ വെറൊരു യു ഡി ക്ലർക്കല്ലേ?
അങ്ങനല്ല, ഞാനൊരു യു ഡി ക്ലർക്കാ, ആരുടെ മുമ്പിൽ അങ്ങനെ തോറ്റു കൊടുക്കില്ല. ആ ടോണിൽ വേണം പറയാൻ.
ശരി, ഞാനൊരു യു ഡി ക്ലർക്കാ, ആരുടെ മുമ്പിൽ തോറ്റു കൊടുക്കില്ല. സംഗതി കഴിഞ്ഞില്ലേ?
ഈശ്വര, ഈ കളിയാക്കലിനൊരു അവസാനമില്ലേ? ഹാ, ഏതായാലും ഡ്രൈവർ വെച്ചോൾ കാറ് പഠിക്കട്ടെ. എനിക്ക് ആരുടെ സഹായം ഇല്ലാതെ തന്നെ കാറ് പഠിക്കാൻ അറിയാം.
ഓ.
ഉം.
എന്റെ സതി, മതി മതി, നാട്ടുകാർ കണ്ടാ ചിരിക്കും.
ചിരിക്കണം, ആൾക്കാർ കണ്ടാ ചിരിക്കണം, അല്ലാതെ അയ്യോ കഷ്ടമായി പോയി എന്ന് പറഞ്ഞ് കരയിക്കാനല്ല.
ചേച്ചി, ഈ ഒരു ബലൂൺ ഇവിടെ കെട്ടട്ടെ?
ഏ പിന്നെന്താ, ദാ അവിടെ കൂടെ ഒന്ന് വെച്ചോളൂ.
ആ അത് വേണം. ഇതിനെയാണ് ആനച്ചന്ത ആനച്ചന്ത എന്ന് പറയുന്നത്.
ഇത് കേട്ടാ?
നെറ്റിപ്പട്ടവും ആലവട്ടവും മുത്തുക്കുടയൊക്കെ വരുമ്പോഴേ ഗജരാജനൊരു ഗമ വരുള്ളൂ. ചേച്ചി ഒന്നിങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ.
ഏ എന്താ
അല്ല, മറ്റൊരാൾക്ക് ദോഷം വരുന്ന കാര്യം മാലോകരെ അറിയിക്കാൻ പാടില്ലെന്നാ. എന്നാലും എനിക്ക് പറയാതിരിക്കാൻ വയ്യ.
സാർ പറയണം?
അപ്പുറത്ത് ലീലാവതി ചേച്ചിക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്ത കാറില്ലേ,
ആ കാറ്
ആ കാറ്
ആ കാറില്ലേ ഒരു പാട്ടവട്ടിയായിരുന്നു, പാട്ടവട്ടി. കംപ്ലീറ്റ് ക്രാക്കടി ക്രാക്കടി.
സത്യം? അയ്യോ എനിക്ക് വയ്യ. അയ്യോ ദൈവമേ, ഞാൻ ചെക്ക് ബുക്ക് എടുത്തില്ല. ഇല്ലെങ്കിൽ ഇപ്പൊ സന്തോഷം കൊണ്ട് ഞാൻ ആയിരം രൂപ അങ്ങോട്ട് എഴുതി തന്നേനെ. ആ
നീ മഹാനടാ രമേശ, മഹാൻ.
ആ പിന്നെ അന്നിടിച്ച് വർക്ക്ഷോപ്പിലെ കാറില്ലേ, അത് ഇറക്കാൻ പോണെന്നാ ഞാൻ കേട്ടെ. സാറ് കയറിയാട്ടെ.
കേട്ടോ? ആ വിശ്വട്ടെ, ഇവിടുന്ന് ഓടിച്ചു തുടങ്ങാം.
അല്ല ഞാൻ
ആ
അയ്യോ ചേച്ചി, ഈ പഠിക്കാനൊക്കെ ഓരോ സ്ഥലങ്ങളുണ്ട്,
ആ
ആ
അവിടെ പോയാണ് നമ്മൾ പഠിക്കുന്നത്.
ആ ശരി പോവാ. വിശ്വട്ടെ കേറിയേ കേറിയേ, രമേശ് സാർ കയറ്.
സാറ് കയറിയാട്ടെ, ചേച്ചി കയറിയേ.
കേറ
പപ്പ,
ബ്രദർ കയറിക്കോ വണ്ടിയില്.
അളേ, കേറ.
രമേശ് സാർ ഈ ഡോറും തുറന്നു തരൂ.
ഐശ്വര്യമായിട്ട് കയറിക്കോ. ആ ഇപ്പൊ തുറക്കാം. ആ ആ
ആ thank you. അയ്യോ
Sathi Leelavathi.